Hello guys, welcome to my channel Green Auto. നമ്മളിന്ന് വന്നിട്ടുള്ളത് നിങ്ങൾ തമ്പനയിൽ കണ്ട പോലെ തന്നെ കോഴിക്കോട്ട് സിയാറത്തിന് വരാൻ ഉദ്ദേശിക്കുന്ന ആളുകൾ ഈ ഒരു വീഡിയോ കണ്ടാൽ ഇനി വരണ്ട. ഇതിന്റെ കാരണം എന്താണ്? ഈ ഒരു വീഡിയോ കഴിയുന്നതോടെ നിങ്ങൾക്ക് ആ ഒരു കാരണം മനസ്സിലാവും. നമ്മളിന്ന് വന്നിട്ടുള്ളത് കോഴിക്കോട്, വയനാട് ജില്ലകളിൽ നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ട അറിയപ്പെടുന്ന ചില മക്കാമുകളിൽ സന്ദർശനത്തിന് വന്നാണ്, സിയാറത്തിന് വന്നതാണ്. ഇവിടുത്തെ വിശേഷങ്ങൾ പങ്കുവെക്കാം. ആദ്യമായിട്ട് തന്നെ നമ്മൾ ഈ കാണുന്നത് C M Madavoor. C M Madavoor വലിയുല്ലാഹിന്റെ മക്കാമിലാണ് നമ്മൾ എത്തിയിട്ടുള്ളത്. കേരളത്തിൽ അന്ന് അറിയപ്പെട്ടിരുന്ന പ്രമുഖ പണ്ഡിതനും പ്രമുഖ സൂഫി വര്യനുമായ ആളാണ് സി എം മടവൂർ. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊമ്പത് ഓഗസ്റ്റ് പതിനെട്ട് റബിയുൽ അവൽ പന്ത്രണ്ടിന് ജനിച്ച ഇദ്ദേഹത്തിന്റെ പൂർണ്ണനാമം സി എം മുഹമ്മദ് അബൂബക്കർ മുസ്ലിയാർ എന്നാണ്. കോഴിക്കോട് ജില്ലയിലെ മടവൂർ ഗ്രാമത്തിൽ കളപ്പിലാവിൽ വീട്ടിൽ കുഞ്ഞിമാഹിൻ കോയ മുസ്ലിയാർ, ആയിഷ ഹജ്ജുമ്മ ദമ്പതികളുടെ മകനായിട്ടാണ് മുഹമ്മദ് അബൂബക്കർ ജനിച്ചിട്ടുള്ളത്. പിന്നീട് അദ്ദേഹം താമസിച്ചിരുന്ന ചിറ്റടി മീത്തൽ എന്ന പേരിൽ നിന്നാണ് അദ്ദേഹത്തിന് സി എം മടവൂർ എന്ന പേര് ലഭിക്കുന്നത്. സി എം മടവൂരിന്റെ കബർ കൂടാതെ ഒട്ടനവധി വേറെയും കബറുകൾ നമുക്ക് അവിടെ പോയാൽ സിയാറത്ത് ചെയ്യാൻ പറ്റുന്നതാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് ഏപ്രിൽ മുപ്പതിന് വെള്ളിയാഴ്ച ഇടിയങ്ങര പടന്നപ്പള്ളിപ്പറമ്പ് മമ്മൂട്ടി മൂപ്പന്റെ വീട്ടിൽ വെച്ച് അന്തരിച്ച അദ്ദേഹത്തിന്റെ മൃതദേഹം കോഴിക്കോട് മടവൂരിലെ പിതാവ് ഷെയ്ഖ് കുഞ്ഞിമാഹിൻ കോയ മുസ്ലിയാരുടെ മക്ബറയുടെ അടുത്തുള്ള മക്ബറയിൽ ആചാരവിധികളോടെ അടക്കം ചെയ്തു. ഈ മക്ബറയിൽ നമുക്ക് രണ്ട് മക്ബറകൾ കാണാൻ സാധിക്കുന്നതാണ്. ഒന്ന് അദ്ദേഹത്തിന്റെ പിതാവിന്റെതും ഒന്ന് സി എം മടവൂരിന്റെതുമാണ്.
എല്ലാ വർഷവും ഇവിടെ ഏപ്രിൽ മാസങ്ങളിലാണ് ഇവിടെ ഉറൂസ് നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ഇവിടെ നിന്നും നമ്മൾ നേരെ പുറപ്പെടുന്നത് വയനാട് താമരശ്ശേരി ചുരത്തിലുള്ള ഒരു മക്കാമിലേക്കാണ്. ചുരം കയറുന്ന സമയത്ത് തന്നെ നോക്കിയാൽ കാണാവുന്ന ഒരു മക്കാമാണത്. രണ്ടാമത്തെ ചുരത്തിൽ നിന്ന് ആണ് ആ മക്കാമിലോട്ടുള്ള വഴി. പക്ഷേ അതിന് മുൻപായിട്ട് കോഴിക്കോട് ജില്ല കഴിഞ്ഞിട്ടും റോഡ് സൈഡിൽ വേറൊരു മക്കാം കൂടിയുണ്ട്. അധികം ആരും ശ്രദ്ധിക്കപ്പെടാത്ത ഒരു മക്കാമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അത് അറിയപ്പെടുന്നത് ഒടുങ്ങാക്കാട് മക്കാം എന്നാണ്. വയനാട് താമരശ്ശേരി ചുരത്തിന് താഴെയുള്ള ഒടുങ്ങാക്കാട് മക്കാമിൽ അന്ത്യവിശ്രമം കൊള്ളുന്നത് സയ്യിദ് ഹുസൈൻ ദില്ലി തങ്ങളാണ്. ഏതാണ്ട് നൂറ് വർഷങ്ങൾക്ക് മുമ്പ് ഡൽഹിയിൽ നിന്നും സയ്യിദ് അലി അക്ബർ ദില്ലി കോയ തങ്ങളുടെ കുടുംബം വയനാട്ടിലെ വാരമ്പറ്റയിലെത്തി. സയ്യിദ് അലി അക്ബർ ദില്ലി കോയ തങ്ങൾ വാരമ്പറ്റ മക്കാമിലാണ് അന്ത്യയുറങ്ങുന്നത്. അദ്ദേഹത്തിന്റെ രണ്ടാമത്തെ പുത്രനാണ് സയ്യിദ് ഹുസൈൻ ദില്ലി തങ്ങൾ. അജ്മീർ ഖാജയുടെ പരമ്പരയിൽപ്പെട്ട ഒരു മഹാനാണ് ഈ മക്കാമിൽ അന്ത്യയുറങ്ങുന്നത്. ഈ മക്കാമിനോട് അടുത്ത് കാണപ്പെടുന്ന ഈ ഒരു പള്ളി അദ്ദേഹം നിർമ്മിച്ചത്. ഈ മക്കാമിൽ നമ്മൾ അധികം നേരം ചിലവഴിച്ചിട്ടില്ല. ഇവിടെ നിന്ന് നേരെ നമ്മൾ പുറപ്പെടുന്നത് എ പി അബൂബക്കർ മുസ്ലിയാരുടെ വളരെ പ്രശസ്തമായ നോളജ് സിറ്റിയിലേക്കാണ്. രണ്ടായിരത്തി പന്ത്രണ്ട് ഡിസംബർ ഇരുപത്തിനാലിന് താജുൽ ഉലമ സയ്യിദ് അബ്ദുറഹ്മാൻ അൽ ബുഖാരി പദ്ധതിക്ക് തറക്കല്ലിട്ടു. താമരശ്ശേരിക്ക് സമീപം കൈതപ്പൊയിൽ എന്ന സ്ഥലത്താണ് ഇത് സ്ഥിതി ചെയ്യപ്പെടുന്നത്. വയനാട് താമരശ്ശേരി ചുരത്തിൽ നിന്ന് നോക്കിയാൽ തന്നെ ഇതിന്റെ അതിമനോഹരമായൊരു ദൃശ്യം നമുക്ക് കാണാവുന്നതാണ്. ഒട്ടനവധി ബിരുദ വിദ്യാർത്ഥികൾ ഈ ഒരു കോളേജിൽ പഠിച്ചു വരുന്നുണ്ട്. കോഴിക്കോട്ടെ ഉന്നത നിയമ വിദ്യാഭ്യാസ കേന്ദ്രമാണ് മർക്കസ് ലോ കോളേജ്. കാലിക്കറ്റ് സർവകലാശാലയുമായി അഫിലിയേറ്റ് ചെയ്തിട്ടുള്ള ഈ കോളേജ് കൗൺസിൽ ഓഫ് ഇന്ത്യയുടെ അംഗീകാരമുള്ളതാണ്. അഞ്ച് വർഷത്തെ സംയോജിത ബി ബി എ കോഴ്സും നിയമബിരുദവും മൂന്ന് വർഷത്തെ എൽ എൽ ബി കോഴ്സും ഇത് വാഗ്ദാനം ചെയ്യുന്നുണ്ട്. ഇന്ത്യൻ ഗ്രാൻഡ് മസ്ജിദ് എന്ന് പറയപ്പെടുന്ന മസ്ജിദ് ഈ ഒരു നോളജ് സിറ്റിക്ക് അകത്തായിട്ടാണ് സ്ഥിതി ചെയ്യുന്നത്. ഇതിന് ചുറ്റുമായിട്ട് ഒരുപാട് സ്ഥാപനങ്ങളും പ്രവർത്തിക്കുന്നു. ഹോട്ടലുകൾ, എം ടവർ, വലൻസിയ ഗാലേറിയ പ്രദർശന കേന്ദ്രം, ടാലൻമാർക്ക് സൂക്ക്, സാംസ്കാരിക കേന്ദ്രം, മിഹ്റാസ് ആശുപത്രി, Unani medical college, Aimer business school, Tigris Valley wellness centre, Alif global school, Malabar centre for research and development. ഇത്രയും സ്ഥാപനങ്ങൾ ഈ ഒരു നോളജ് സിറ്റിയിൽ സ്ഥിതി ചെയ്യപ്പെടുന്നുണ്ട്. ആയിരം കോടി രൂപ ചെലവിൽ മുന്നൂറ് ഏക്കർ സ്ഥലത്താണ് ഈ ഒരു മസ്ജിദ് സ്ഥിതി ചെയ്യപ്പെടുന്നത്. കൂടാതെ റബീഉൽ അവ്വൽ പന്ത്രണ്ടിന് തിരുനബിയുടെ മുടി പ്രദർശിപ്പിക്കുന്ന ഒരു ചടങ്ങും ഇവിടെ നടത്തി വരുന്നുണ്ട്. ഇവിടുത്തെ സന്ദർശനം പൂർത്തിയാക്കിയതിനു ശേഷം നമ്മൾ ഇനി നേരെ പിടിക്കുന്നത് വയനാട് ചുരത്തിൽ നമ്മൾ നേരത്തെ പറയപ്പെട്ട ചുരത്തിൽ പള്ളി മക്കാമിലേക്കാണ്. ഇവിടെ മറപ്പെട്ട് കിടക്കുന്നത് ആരാണെന്നോ ഈ മഹാന്റെ പേരും മറ്റും വ്യക്തമല്ല. CM Valiyullahi തങ്ങൾ പലതവണ ഇവിടെ വന്ന് സന്ദർശനം നടത്തിയിട്ടുണ്ട്. ഈ മക്കാമിനോട് തൊട്ടടുത്തായിട്ട് ഒരു ഗുഹ ഉണ്ട്. ഇവിടെ വെച്ചിട്ട് പല ഇബാദത്തുകളും നടത്തി വരുന്നുണ്ട്, ഇപ്പോഴും നടത്തി വരുന്നുണ്ട്. ഈ ഗുഹയുടെ പുറത്തായി കാണപ്പെടുന്ന ഗേറ്റിൽ പലരും അസുഖങ്ങൾ മാറാൻ വേണ്ടിയിട്ട് താഴുകൾ കൊടുന്ന് പൂട്ടിയിടുന്ന ഒരു ചടങ്ങ് നടത്തി വരുന്നുണ്ട്. ഈ ഒരു മക്കാമിന്റെ ഭാഗത്ത് നിന്ന് നോക്കിയാൽ നമുക്ക് വയനാട് ചുരത്തിന്റെ ഏകദേശം ഭാഗവും നോളജ് സിറ്റി ഒരുവിധം വയനാട് എല്ലാ ഭാഗവും നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇവിടുത്തെ സന്ദർശനവും കഴിഞ്ഞ് നമ്മൾ ഇനി നേരെ പോകുന്നത് പാറേപ്പള്ളിയിലേക്കാണ്. പാറേപ്പള്ളി നമ്മൾ ലാസ്റ്റിലേക്ക് വെച്ചതാണ്. അവിടുന്ന് നമുക്ക് വീട്ടിലേക്ക് പോകാനുള്ള സൗകര്യമൊക്കെ കണക്കിലെടുത്ത് ലാസ്റ്റിലേക്ക് വെച്ചു. പാറപ്പള്ളിയിലാണ് നമ്മൾ അറിയപ്പെടുന്ന ആദം നബി അലൈഹി ഇസ്ലാമിൻ്റെ കാൽപ്പാടും മറ്റും സ്ഥിതി ചെയ്യുന്നത്. ഒട്ടനവധി മഹാന്മാരുടെ ഖബർസ്ഥാൻ നമുക്ക് ഇവിടെ വന്നാൽ കാണപ്പെടുന്നതാണ്. ഒരുപാട് നീളമേറിയ ഖബർസ്ഥാൻ നമുക്ക് പാറപ്പള്ളിയിൽ പോയപ്പോൾ കാണാൻ സാധിച്ചു. പാറപ്പള്ളിയിലെത്താൻ നമ്മൾ അത്യാവശ്യം വൈകിയത് കാരണം ഇവിടുത്തെ കൂടുതൽ വിഷ്വൽസ് നമുക്ക് എടുക്കാൻ സാധിച്ചിട്ടില്ല. ഒരുപാട് കാര്യങ്ങൾ ഇവിടെ കാണിക്കാനുണ്ടായിരുന്നു. പക്ഷേ ഇരുട്ടായ കാരണം നമുക്ക് ഒന്നും വ്യക്തമായിട്ട് കാണാൻ പറ്റാത്തത് കാരണമാണ് ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിക്കാത്തത്. ഇവിടുത്തെ പാറപ്പള്ളിയിലേതായിട്ട് നമ്മൾ തൊട്ടടുത്തൊരു വീഡിയോ ചെയ്യുന്നുണ്ട്. എല്ലാവരും അത് കാണാൻ സഹകരിക്കുക. നമ്മുടെ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞ പോലെ കോഴിക്കോട് വയനാട് ഭാഗങ്ങളിലേക്ക് സിയാറത്തിന് വരുന്നവർ ഈ ഒരു വീഡിയോ കണ്ടാൽ പിന്നെ വരേണ്ടതില്ല എന്ന് പറഞ്ഞതിൻ്റെ കാരണം ഓൾറെഡി നമ്മുടെ വീഡിയോയിൽ എല്ലാ വിഷ്വൽസും കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇനിയും കാണണം, അവിടെ നേരിട്ട് ചെല്ലണമെന്ന് ആഗ്രഹമുള്ളവർക്ക് പോയി ചെയ്യാം. അല്ലാത്തവർക്ക് ഈ ഒരു വീഡിയോ കണ്ട് തൃപ്തിപ്പെടാം.
അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് നമ്മൾ നിർത്തുകയാണ്. അപ്പോൾ എല്ലാവരും നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൻ ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. എന്തായാലും അഭിപ്രായങ്ങളൊക്കെ വ്യക്തമായി കമൻറ്റിൽ അറിയിക്കുക. Okay, bye.